പ്രിയമുള്ളവരെ, മനുഷ്യരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു കുഴപ്പം എന്താണെന്നറിയോ? നമ്മളെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ കാര്യങ്ങളെ ഓർത്തിട്ട്, കഴിഞ്ഞു പോയ പ്രയാസങ്ങളെ ഓർത്തിട്ട്, നമ്മൾക്ക് സുഖപ്പെട്ട രോഗങ്ങളെ ഓർത്തിട്ട് ഇനിയും അത്തരം രോഗം വരുമോ എന്ന് ഭയക്കുന്നവരധികവും. മാത്രമല്ല, പലപ്പോഴും കാലുവേദനയോ ഊരവേദനയോ പുറം വേദനയോ ഒക്കെ വരുമ്പോൾ ഇതിനു മുമ്പ് അങ്ങനെ ഒരു വേദന ഉണ്ടായിരുന്നു, ആ വേദന മടങ്ങി വന്നു എന്ന രൂപത്തിൽ പോലും പറയാറുണ്ട്. വാസ്തവത്തിൽ ഒരു രോഗം ഒരു മനുഷ്യന് പിടിപെടുമ്പോൾ ആ രോഗം സുഖപ്പെട്ട ശേഷം സമാനമായ അതേ രോഗം വരാം, അല്ലെങ്കിൽ ആ രോഗം ഇല്ലാത്ത ഒരാൾക്ക് പുതുതായി ആ രോഗം വരാം. അങ്ങനെ പുതുതായി ആ രോഗം വരുന്ന ഒരാരും തന്നെ ഇത് ആദ്യമുണ്ടായ രോഗം മടങ്ങി വന്നു എന്ന വാക്ക് ഉപയോഗിക്കാറില്ല. കാരണം അയാളെ സംബന്ധിച്ച് പുതിയ രോഗമാണ്. എന്നതുപോലെ തന്നെ ഒരാൾക്ക് രോഗം പരിപൂർണമായി സുഖപ്പെട്ട ശേഷം വീണ്ടും അതേ രോഗം, അത് ശ്വാസമുട്ടലായിക്കോട്ടെ, അത് നെഞ്ഞരിച്ചിലായിക്കോട്ടെ, അത് വയറുവേദനയായിക്കോട്ടെ, അത് തലവേദനയായിക്കോട്ടെ, അത് ശരീരത്തിലെ ഏതെങ്കിലും ഭാഗത്തുണ്ടാകുന്ന അസ്വസ്ഥതകളായിക്കോട്ടെ, ആ അസ്വസ്ഥതകൾ അത് പരിപൂർണമായി സുഖപ്പെട്ട ശേഷം വീണ്ടും സമാനമായ അസ്വസ്ഥതകൾ ഉടലെടുക്കുമ്പോൾ എനിക്ക് മാറിയ രോഗം പിന്നെയും വന്നിരിക്കുന്നു എന്ന് ചിന്തിക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. അതിനൊട്ടേറെ കാരണങ്ങളുണ്ട്. നമുക്കറിയാം, ആർക്കെങ്കിലും ഊരവേദനയോ പുറം വേദനയോ ഒക്കെ ആയിട്ട് ഡോക്ടറെ കാണിക്കാൻ പോയാൽ ഡോക്ടർ ചോദിക്കാറുണ്ട്, ചെറുപ്പത്തിൽ വീണിട്ടുണ്ടോ എന്ന് ചോദിക്കും. ചെറുപ്പത്തിൽ വീഴാത്ത കുട്ടികൾ ആരെങ്കിലും ഉണ്ടോ ഈ ഭൂമിയിൽ? സൈക്കിൾ ഓടിക്കാൻ പഠിക്കുമ്പോൾ വീഴാത്ത ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്ന പോലത്തെ ചോദ്യമാണ് അതൊക്കെ. വാസ്തവത്തിൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ ആരോഗ്യ പ്രശ്നങ്ങളും അത് പൂർണ്ണമായി സുഖപ്പെട്ട ശേഷം പിന്നെയും സമാനമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കുമോ എന്ന് ഭയക്കുന്നവർ അധികമാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് പല രോഗങ്ങളും നിലനിൽക്കുമ്പോൾ ഇതിനി ഒരിക്കലും മാറാതായി പോകുമോ എന്നും ഭയക്കുന്നവരുണ്ട്. തീർച്ചയായും നിങ്ങൾ അറിയേണ്ടത്, രോഗ ചികിത്സയിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ചികിത്സാ രീതിയുമായി ഇതിന് വലിയ ബന്ധമുണ്ട്. എന്ന് വെച്ചാൽ ഒരാൾക്ക് കാലുമുട്ട് വേദനയുണ്ടെങ്കിൽ ആ കാൽമുട്ട് വേദനയ്ക്ക് വേദന സംഹാരിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ തൽക്കാലമായി ആ രോഗം മാറും. രോഗം മാറുന്നില്ല, ആ രോഗം മറയും. എന്ന് വെച്ചാൽ ആ രോഗം അല്ലെങ്കിൽ ആ വേദന ഇല്ലാത്തതുപോലെ ഒരു അനുഭവമുണ്ടാകും. എന്നാൽ വേദന സംഹാരി രോഗം സുഖപ്പെടുത്തുന്നില്ല, താൽക്കാലികമായി താൽക്കാലികമായി ആ വേദന അറിയാതാക്കുന്നെന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. പക്ഷേ ആ വേദന പിന്നെയും തിരിച്ചു വരുമെന്ന് പറയാൻ കഴിയില്ല. കാരണം ആ വേദന സുഖപ്പെട്ടിട്ടില്ല, ആ വേദന അവിടെ ഒളിച്ചിരിക്കുകയാണ്. കാരണം ആ വേദന തിരിച്ചറിയാൻ കഴിയാത്ത ഒരു ലഹരിയാണ് ചികിത്സ എന്ന പേരിൽ അലോപ്പതിയിൽ പെയിൻ കില്ലർ എന്ന പേരിൽ നൽകുന്നത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളെ കൃത്യമായി നിരീക്ഷിച്ച് അക്യുപങ്ചർ പോലുള്ള ചികിത്സകൾ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ആ രോഗം പരിപൂർണമായി സുഖപ്പെട്ട ശേഷം പിന്നെ ആ രോഗം വരില്ലെന്ന് പറയുമ്പോൾ ആ രോഗത്തിന് താൽക്കാലികമായ ഒരു ലഹരി നൽകിയിട്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റ്, ഒരു ഒപ്പിക്കലല്ല അക്യുപങ്ചർ ചെയ്യുന്നത്. പരിപൂർണമായി രോഗകാരണങ്ങളെ സുഖപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സുഖപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ രോഗം വരുന്നവ ചിന്തിക്കേണ്ട യാതൊരു ആവശ്യമില്ല, പിന്നെ അത് വരില്ല എന്നുള്ള സത്യം മനസ്സിലാക്കുക. എന്നാൽ ഒരിക്കലും മുട്ടുവേദന ഇല്ലാത്ത ആൾക്ക് പിന്നെ മറ്റെന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് മുട്ടുവേദന ഉണ്ടാകാം. നമുക്കറിയാം, നമ്മൾക്കുണ്ടാകുന്ന എല്ലാ ജോയിൻറ്റ് പെയിനുകളും ആക്സിഡൻറ്റ് കൊണ്ട് മാത്രമല്ല, പെട്ടെന്നൊരു ദിവസം ഉണരുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഭാരമുള്ള സാധനം എടുക്കുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഉയരത്തിൽ കയറി നമ്മൾ ചെയ്യാൻ ശ്രമിക്കുമ്പോഴൊക്കെ തന്നെ നമ്മൾക്ക് വേദന ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ വേദനയ്ക്കൊക്കെ തന്നെ ഒരു പുതിയ രോഗമായി കാണുന്നോ അല്ലെങ്കിൽ പണ്ടുണ്ടായിരുന്ന രോഗം തിരിച്ചു വന്നു എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഒട്ടേറെയുണ്ട്. ഏതായാലും ഏത് രീതിയിലാണെങ്കിലും ശരി, ആ രോഗത്തിന് കൃത്യമായ കാരണത്തെ കണ്ട് ചികിത്സിക്കുമ്പോൾ അത് പരിപൂർണമായി സുഖപ്പെടുന്നു. ഇതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും ഇപ്പോൾ അനുഭവിക്കുന്ന ഏതെങ്കിലും ഒരു ആരോഗ്യ പ്രശ്നം അതിനൊരിക്കലും സുഖപ്പെടില്ല എന്ന് വിചാരിച്ച് മാനസിക സംഘർഷത്തിലാണോ? ഇത് ചോദിക്കാൻ കാരണം, ഒരു മനുഷ്യന് രോഗമുണ്ടാക്കുമ്പോൾ അതൊരു പ്രയാസമുണ്ടാക്കുന്നുണ്ട്. പക്ഷേ ആ രോഗം ഇനി ഒരിക്കലും മാറില്ല എന്ന ചിന്ത ഉണ്ടാക്കുമ്പോൾ അത് വലിയൊരു മാനസിക പ്രയാസമുണ്ടാക്കുന്നുണ്ട്. പലപ്പോഴും ശാരീരികമായി ഉണ്ടാക്കുന്ന പ്രയാസങ്ങളോ വേദനകളോ ബുദ്ധിമുട്ടുകളേക്കാൾ കൂടുതൽ മാനസികമായി ഉണ്ടാക്കുന്ന പ്രയാസങ്ങളാണ് കൂടുതൽ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ കൃത്യമായി തിരിച്ചറിയേണ്ടതുണ്ട്, രോഗശമന പ്രക്രിയയിൽ പരിപൂർണമായി രോഗം സുഖപ്പെടുത്താൻ കഴിയാത്ത ചികിത്സയായ അലോപ്പതിയാണ് നിങ്ങൾ ഉപയോഗപ്പെടുന്നതെങ്കിൽ രോഗമൊരിക്കലും മാറുകയില്ല. കാലാകാലം മരുന്ന് കഴിക്കുക എന്ന ഗതികേടിലേക്ക് പോവുകയും എന്നാൽ വലിയൊരു വിചാരമുണ്ടാകും, ഞാൻ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ഏറ്റവും ടോപ്പ് ലെവൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തിരിക്കുന്നു, നാട്ടിൽ അറിയപ്പെടുന്ന പ്രഗത്ഭനായ ചികിത്സകനെ ഞാൻ സമീപിച്ചിരിക്കുന്നു, വളരെ വില കൂടിയ പരിശോധനകളും വില കൂടിയ മരുന്നുകളും ഉപയോഗിക്കുന്നു എന്നൊരു അഭിമാന ബോധമൊക്കെ ഉണ്ടെങ്കിലും രോഗം മാറുന്നില്ലെങ്കിൽ നിങ്ങൾ തിരിച്ചറിയണം, അത് തെറ്റായ ചികിത്സയാണ്. അതിനേക്കാൾ നല്ല ചികിത്സ അക്യുപങ്ചറിലുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും രോഗം കൊണ്ട് അതിനൊരിക്കലും മാറില്ലെന്ന് വിചാരത്തിലാണുള്ളതെങ്കിൽ വെറും തെറ്റായ ഒരു ചിന്ത മാത്രമാണത്. അതിൽ നിന്നും നിങ്ങൾ മുക്തമാക്കിക്കൊണ്ട് നിലവിൽ കഴിക്കുന്ന വർഷങ്ങളായി കഴിച്ച മരുന്നുകൾ ഉപേക്ഷിച്ചുകൊണ്ട് അക്യുപഞ്ചർ ചികിത്സ ചെയ്യാൻ തയ്യാറുണ്ടെങ്കിൽ തീർച്ചയായും ഭാവിയിൽ രോഗമില്ലാത്തൊരു ജീവിതം, സമാധാനമുള്ള ജീവിതം നിങ്ങൾക്ക് ലഭിക്കുമെന്ന വസ്തു നിങ്ങൾ തിരിച്ചറിയുക. ഏതായാലും ഇപ്പോൾ ഏതെങ്കിലും രോഗി ഇനി മരണം വരെ രോഗം മാറില്ലെന്ന് വിശ്വസിക്കുന്ന ആളെ സംബന്ധിച്ച് അയാളുടെ ജീവിതത്തെ പറ്റിയുള്ള, മുമ്പോട്ടുള്ള ജീവിതത്തെ പറ്റിയുള്ള ചിന്ത തന്നെ അയാൾക്ക് വലിയ പ്രയാസമായിരിക്കും. ഈ അവസ്ഥയിൽ ആ മരുന്ന് ഒഴിവാക്കിക്കൊണ്ട് അക്യുപഞ്ചർ ചികിത്സ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മാറില്ലെന്ന് പറഞ്ഞ എല്ലാ രോഗങ്ങളും അക്യുപഞ്ചർ ചികിത്സയിൽ പരിപൂർണമായി സുഖപ്പെടുന്നെന്ന് പറയുമ്പോൾ അലോപ്പതിയിൽ മാറില്ലെന്ന് പറയുന്നത് ഒരു ഫൈനൽ വാക്കായിട്ട് എടുക്കുന്നതിന് പകരം ആ മരുന്ന് കഴിക്കുമ്പോൾ മാറില്ലെന്നാണ് അവർ പറയുന്നത് തിരിച്ചറിയുകയും ആ മരുന്ന് ഒഴിവാക്കിക്കൊണ്ട് അക്യുപഞ്ചർ ചികിത്സയിൽ കടന്നു വരാൻ നിങ്ങൾ തയ്യാറുണ്ടെങ്കിൽ മാറില്ലെന്ന് പറയുന്ന ഏത് രോഗവും പരിപൂർണമായി സുഖപ്പെടുന്ന സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് മരുന്നെന്ന പേരിൽ കഴിക്കുന്ന ലഹരികളും അതുപോലെ തന്നെ അപകടം വിളിച്ചു വരുത്തുന്ന പാർശ്വഫലങ്ങൾ, ആന്തരികാവയവങ്ങളെ പലതിനെയും തകരാറിലാക്കുന്ന അലോപ്പതി മരുന്നുകൾ കഴിച്ച് രോഗസുഖപ്പെടുമെന്ന് വിശ്വസിക്കുന്ന ഒരു അന്ധവിശ്വാസിയാണോ നിങ്ങൾ? തിരിച്ചറിയേണ്ടത്, കഴിക്കുന്ന എല്ലാ ഇംഗ്ലീഷ് മരുന്നുകളും ലിവറിനെയോ കിഡ്നിയെയോ ഹൃദയത്തെയോ ബ്രെയിനെയോ ഞങ്ങളുടെ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ ഏതെങ്കിലും അർത്ഥത്തിൽ ആന്തരികാവയവങ്ങളെയോ അല്ലെങ്കിൽ ന്യൂറോ സിസ്റ്റത്തിനെയോ തകരാറിലാക്കാത്തതായിട്ടുള്ള ഒരു മരുന്നും അലോപ്പതിയിലില്ല എന്നല്ല സത്യം. അങ്ങനെ ആന്തരികാവയവങ്ങളെയൊക്കെ തകരാറിലാക്കുന്ന മരുന്ന് കഴിച്ചുകൊണ്ട് രോഗം സുഖപ്പെടുന്നു വിശ്വസിക്കുന്ന നിങ്ങൾ സത്യത്തിൽ ഒരു മൂഢനല്ലേ? തീർച്ചയായും തിരിച്ചറിയേണ്ടതുണ്ട്. ഇനിയെങ്കിലും മരുന്ന് കഴിക്കുന്ന നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്, ഈ മരുന്ന് നിങ്ങൾക്ക് രോഗശമനമല്ല പ്രദാനം ചെയ്യുന്നത്, കൂടുതൽ അപായപ്പെടുത്തുന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവേണ്ടതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് രോഗം പരിപൂർണമായി തീർന്ന് സുഖപ്പെട്ട് ഒരു മരുന്നുമില്ലാതെ ഇഷ്ടമുള്ള ആഹാരം കഴിച്ചുകൊണ്ട് സമാധാനത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായും അക്യുപഞ്ചർ ചികിത്സ നിങ്ങൾക്ക് വലിയൊരു ആശ്രയമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മരുന്നുകൾ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾക്ക് ആരോഗ്യമുള്ള ജീവിതം നയിക്കാൻ ഈ ചികിത്സ ഇന്ന് കേരളക്കരയിൽ പതിനായിരക്കണക്കിന് ആളുകൾക്ക് സഹായകമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കും ഇത് പ്രയോജനപ്പെടുത്താമെന്ന് മാത്രം പറഞ്ഞിട്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.